Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ മൂന്ന് കഥകളാണ് സംസാരിക്കാൻ പോകുന്നത്. അതിൽ രണ്ടെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ ലോകകപ്പ് 2026-ലേക്ക് യോഗ്യത നേടിയതിന്റെ കഥയും, ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇത്തിരി വേദന ഉണ്ടാക്കുന്ന എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സുന്ദരമായിട്ടുള്ള ഫീലിങ്ങിന്റെ കഥ കൂടിയാണ്. അപ്പോൾ ഈ വീഡിയോ എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ കഥകൾ സംസാരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അത്തരത്തിലുള്ള കഥകളാണ്, എന്താ പറയുക, ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കഥകളാണ്. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹെയ്ത്തിയുടെയും കുറസാവോയുടെയും ലോകകപ്പ് യോഗ്യത നേടിയതിന്റെ കഥയാണ്. Curacao എന്ന് പറയുന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ചരിത്രമാണ്. കാരണം ജനസംഖ്യ രീതിയിൽ നമ്മൾ നോക്കുമ്പോൾ ലോകകപ്പിലേക്ക് യോഗ്യത നേടുന്ന ഏറ്റവും കുഞ്ഞൻ രാജ്യമായിട്ട് മാറിയിരിക്കുകയാണ് ഈ കരീബിയൻ ഐലൻഡിലുള്ള എന്താണ് Curacao എന്ന് പറയുന്ന ആ കുഞ്ഞു തുരുത്ത് രാജ്യം. അൺബിലീവബിൾ. അതായത് അവരുടെ പോപ്പുലേഷൻ, ജനസംഖ്യ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ, ഞാൻ തൃത്താല നിയോജക മണ്ഡലത്തിലുള്ള ആളാണ്. അപ്പോൾ അവിടെ ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ മൊത്തം വോട്ട് ചെയ്തിട്ടുള്ള ആളുകളുടെ കണക്കെടുത്ത് കഴിഞ്ഞാൽ അത്ര ആളുകൾ മാത്രമേ Curacao എന്ന് പറയുന്ന രാജ്യത്ത് വസിക്കുന്നുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അതായത് ഇന്ത്യയിലുള്ള, കേരളത്തിലുള്ള ഒരു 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 നിയോജക മണ്ഡലത്തിന്റെ അത്രയും പോപ്പുലേഷനെ ഈ Curacao എന്ന് പറയുന്ന കരീബിയൻ ഐലൻഡ് രാജ്യത്തിനുള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. 150,000 സംതിങ്, 1,50,000 ചില്ലാനം ആളുകൾ മാത്രം വസിക്കുന്നൊരു രാജ്യം. അവർ ഫിഫ ലോകകപ്പ് കളിക്കാൻ പോവാണ് ചരിത്രത്തിലാദ്യമായിട്ട്. അപ്പോൾ ഇത് ചെറിയ കാര്യമാണോ? ചെറിയ കാര്യമല്ല. മാത്രമല്ല അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു എന്താ പറയുക ഓട്ടോണോമസ് കൺട്രി തന്നെയാണ്. പക്ഷേ സ്റ്റിൽ അവർ നെതർലാൻഡ്സിന്റെ കിങ്ഡത്തിന്റെ കീഴിലുള്ള ഒരു രാജ്യം തന്നെയാണ് ഇപ്പോഴും. 2010 അവർക്ക് ഇൻഡിപെൻഡൻസും കാര്യങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പോലും ഇപ്പോഴും നെതർലാൻഡ്സിന്റെ കിങ്ഡത്തിന്റെ ആ ഒരു മൊണാർക്കിയുടെ കീഴിൽ തന്നെയാണ് അവരുള്ളത് എന്നുള്ള കാര്യമാണ്. അവരുടെ ഭരണവും പരിപാടികളൊക്കെ ഓട്ടോണമസ് ആയിട്ട് അവർ തന്നെയാണ് ചെയ്യുന്നതെങ്കിൽ പോലും കിങ്ഡത്തിന്റെ കീഴിൽ തന്നെയാണ്. അപ്പോൾ എന്താണ് ഒരു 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 ഡച്ച് ദ്വീപ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും ഈ ഐലൻഡിനെ. അപ്പോൾ ഇനി എന്തൊക്കെയാണ് പ്രത്യേകതകൾ? അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഇന്നലത്തെ മത്സരം, ആ ഇമ്പോർട്ടൻറ്റ് ഫൈനൽ മത്സരം ഉണ്ടായിരുന്നത് ജമൈക്കക്കെതിരെയാണ്. അവരെക്കാൾ റാങ്കിന് മുകളിലിരിക്കുന്നൊരു സൈഡാണ് ജമൈക്ക എന്നുള്ള കാര്യം ഓർക്കണം. Curacao എന്ന് പറയുന്ന ഈ രാജ്യം 82ാമത് ഫിഫ റാങ്കിങ്ങിലിരിക്കുന്ന ഒരു സൈഡാണ്. ഓക്കെ, അപ്പോൾ ജമൈക്കക്കെതിരെയുള്ള മത്സരം കിങ്സ്റ്റണിൽ ജമൈക്കയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. മക്ലാരൻ എന്ന് പറയുന്ന ഇംഗ്ലീഷുകാരനാണ് കോച്ചായിട്ടുള്ളത്. അപ്പോൾ ജമൈക്കേനെ സംബന്ധിച്ചോളം അവർക്ക് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലായിരുന്നു കാര്യങ്ങളുണ്ടായിരുന്നത്. പക്ഷേ Curacao ഡിക്ക് അഡ്വക്കാറ്റ് എന്ന് പറയുന്ന 78-കാരനായിട്ടുള്ള മാനേജറിന്റെ കീഴിൽ അവരൊരു do or die ഒരു മെൻറ്റാലിറ്റി ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അതായത് എന്താണ്, അങ്ങനെ അത്ര പെട്ടെന്ന് ചാകില്ല എന്നുള്ള തരത്തിലൊരു മെൻറ്റാലിറ്റിയാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് ജയിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തോൽക്കാതിരിക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി അവർ ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അത് ഡിക്ക് അഡ്വക്കാറ്റിന്റെ ഒരു രീതി തന്നെയാണ്. കാരണം ഒരുപാട് രാജ്യങ്ങളെ മാനേജ് ചെയ്തതിന്റെ പരിചയമുള്ള, ഒരുപാട് പരിചയസമ്പത്തുള്ളൊരു ചങ്ങായാണ്. ഈ കളി കാണാൻ ചങ്ങായി ഉണ്ടായിരുന്നില്ല, എന്തോ പേഴ്സണൽ ഇഷ്യൂസും കാര്യങ്ങളും കാരണം. 78-കാരനാണെന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ ആ 78-കാരന് ഇപ്പോഴും ആ ഒരു പാഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചങ്ങായിയുടെ ഗെയിം പ്ലാന് കുറസാവിന്റെ പ്ലെയേഴ്സ് മനോഹരമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നൊരു ചിത്രം നമുക്ക് കാണാൻ പറ്റി. പക്ഷേ ഡ്രാമ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ഡ്രമാറ്റിക് ആകാത്ത പരിപാടികളില്ല, ഫുട്ബോളാണ്. അപ്പോൾ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഈ പിന്നെ ജമൈക്കയ്ക്ക് ഒരു പെനാൽറ്റി കിട്ടി എന്നാണ് അവർ കരുതിയിട്ടുണ്ടായിരുന്നത് ഇഞ്ചുറി ടൈമിൽ. അങ്ങനെ VR ഇടപെട്ടിട്ട് റെഫറി കൊടുക്കുന്ന പെനാൽറ്റി VR ഇടപെട്ടിട്ട് അത് പെനാൽറ്റി അല്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അപ്പോൾ ജമൈക്കയുടെ ആരാധകർ, തിങ്ങിക്കൂടി നിറഞ്ഞിട്ടുണ്ടായിരുന്ന ആരാധകർ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവർക്ക് ആ വേൾഡ് കപ്പിലേക്കുള്ള ടിക്കറ്റ് നേടിയെടുക്കാനുള്ള ഒരു സുവർണാവസരം പെനാൽറ്റിയിലൂടെ വന്നു എന്നുള്ളതായിരുന്നു. അല്ല, അവിടെ ആ പെനാൽറ്റി പിന്നെ അല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നു. മത്സരം 0-0 എന്നുള്ള സ്കോർ ലൈനിന് അവസാനിക്കുന്നു. Curacao എന്ന കുഞ്ഞൻ രാജ്യം ഫിഫ 2026 വേൾഡ് കപ്പ് കളിക്കാൻ യോഗ്യത നേടിയിരിക്കുന്നു. അപ്പോൾ ഇത് സുന്ദരമായിട്ടുള്ളൊരു കഥയാണ്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ ആ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ നെതർലാൻഡ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേര് ആ ടീമിലുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ നമ്മൾ ആരൊക്കെയാണ് ആ ടീമിൽ കളിക്കുന്നത് പ്രത്യേകം നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കുറസാവോയിലുള്ള എന്നാൽ നെതർലാൻഡ്സിൽ സെറ്റിലായിട്ടുള്ള ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ലിവിങ്സ്റ്റൺ എന്ന് പറയുന്ന സ്കോട്ടിഷ് ക്ലബിന് വേണ്ടി കളിക്കുന്ന ഡിഫൻഡർ ജോഷുവ ബെനറ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു. റോദർഹാമിന്റെ, ഇംഗ്ലീഷ് ക്ലബ്ബായിട്ടുള്ള റോദർഹാമിന്റെ അരിയാനി മാർത്ത, പിന്നെ മിഡിൽസ്ബ്രോന്റെ ചാമ്പ്യൻഷിപ്പ് സൈഡാണ്, പ്രീമിയർ ലീഗിന് തൊട്ട് താഴെയാണ് ചാമ്പ്യൻഷിപ്പ്, ഹാൻസൺ ഫോർവേഡാണ്, ചങ്ങായിണ്ട്. ഷെഫീൽഡ് യുണൈറ്റഡിന്റെ മിഡ്ഫീൽഡറായിട്ടുള്ള തഹിദ് ചോങ്, മാഞ്ചസ്റ്ററിന്റെ ആരാധകർ കൃത്യമായിട്ട് ചങ്ങായി അറിയുന്നുണ്ടാവും തഹിദ് ചോങ്ങിനെ. അപ്പോൾ തഹിദ് ചോങ്ങിനെ സംബന്ധിച്ചോളം ആൾ കുറസാവോയിൽ തന്നെയാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനൊക്കെ വേണ്ടി കളിച്ചിട്ടുള്ള ഒരാളാണ്. ആൾ തന്റെ ആ ഒരു രാജ്യത്തിന് വേണ്ടി കളിക്കാനുള്ള തീരുമാനമെടുക്കുന്ന സുന്ദരമായിട്ടുള്ള കഥകളാണ്. അതേപോലെ തന്നെ ബക്കൂനിനെയും ഓർമ്മയുണ്ടായിരിക്കും. ആൾ അണ്ടർ 21 നെതർലാൻഡ്സിന് വേണ്ടി കളിച്ചിട്ടുള്ള ചങ്ങായിയാണ്. പക്ഷേ ആൾ തന്റെ എന്താണ് റൂട്ട്സ് അവിടെ നിന്നാണ്, അവിടെ കളിക്കാനുള്ള തീരുമാനമെടുക്കുക. അതിനുള്ളൊരു കാരണം കൂടി അദ്ദേഹത്തിന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന്, അണ്ടർ 21 നെതർലാൻഡ്സിന് വേണ്ടി കളിച്ചെങ്കിലും ആൾ വളരെ ഓണസ്റ്റായിട്ട് പറയുന്നുണ്ട്, എനിക്ക് നെതർലാൻഡ് സൈഡിലേക്ക് ചാൻസ് കിട്ടാനുള്ളൊരു സാധ്യത ഒന്നും ആ ഒരു സമയത്ത് കാണുന്നുണ്ടായിരുന്നില്ല. പിന്നെ തന്റെ പിന്നെ സുഹൃത്ത് എന്ന് പറഞ്ഞല്ല, തന്റെ സഹോദരനായിട്ടുള്ള ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ലിയാൻഡ്രോ, പിന്നെ ഈ കുറസാവയുടെ ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ലിയാൻഡ്രോ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ തന്റെ ബ്രദറിന്റെ കൂടെ കളിക്കാനുള്ളൊരു അവസരം കൂടിയുണ്ട്. അത് ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് സംഭവമായിരിക്കും. അപ്പോൾ ആ ഒരു ചാൻസ് താൻ 2019-ലെങ്ങാനും എടുക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെയാണ് ബക്കൂന ആ ഒരു പിന്നെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത് കളിക്കാൻ വേണ്ടിയിട്ട്, കുറസാവയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എന്താണ് നെതർലാൻഡ്സിൽ ജനിച്ച് വളർന്ന കുറേ പ്ലേയേഴ്സ് അവിടെ കളിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. കാരണം ഇത് നെതർലാൻഡ്സിന്റെ കിങ്ഡത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കുഞ്ഞൻ രാജ്യമാണ്. പിന്നെ ഡിക്ക് അഡ്വക്കാറ്റിനെ കൊണ്ടുവരാൻ അഗൈൻ പുള്ളിക്കാരനും ഡച്ചുകാരനാണ്, ഡച്ച് എക്സ്പീരിയൻസ് ആയുള്ള മാനേജറാണ്. 2024 ജാനുവരിയിലാണ് ചങ്ങായി വരുന്നത്. ചങ്ങായി വരുമ്പോഴേ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവിടെ നടക്കുകയാണ്. ആ ഡിസ്പ്യൂട്ടും കാര്യങ്ങളും, പൈസയുമായി ബന്ധപ്പെട്ടുള്ള ഡിസ്പ്യൂട്ടും കാര്യങ്ങളും ഫെഡറേഷനും പ്ലേയേഴ്സും തമ്മിലുണ്ടായിരുന്നു. അതൊക്കെ സോൾവ് ആയതിനു ശേഷമാണ് അഡ്വക്കേറ്റ് ആ ജോലി എടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആൾ എന്താണ് 78 ഇപ്പോഴത്തെ വയസ്സ്. ഇത് ഒരു റെക്കോർഡാണ്. അതായത് ആൾ വേൾഡ് കപ്പിൽ കുറസാവനെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു സംഭവമായിട്ട് മാറും. കാരണം ഇതുവരെ വേൾഡ് കപ്പിൽ ഏതെങ്കിലും ഒരു ടീമിനെ മാനേജ് ചെയ്തതിന്റെ മാനേജറിന്റെ പ്രായം, ഏറ്റവും കൂടിയ പ്രായം എന്ന് പറഞ്ഞാൽ 71 ആണ്. ഗ്രീസിനെ 2010-ൽ മാനേജ് ചെയ്തപ്പോൾ, ഒട്ടോ റെഹാഗൽ മാനേജ് ചെയ്തപ്പോൾ ആൾക്ക് 71 വയസ്സായിരുന്നു. ഡിക്ക് അഡ്വക്കാറ്റ് ഇപ്പോൾ ദാ 78-ാമത്തെ വയസ്സിൽ കുറസാവിനെ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിക്കൊടുത്തിരിക്കുകയാണ്. This is history, ഇത് ചരിത്രമാണ്. അപ്പോൾ നമ്മൾ അഡ്വക്കാറ്റിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ ആൾ പിന്നെ എന്താണ് പല രാജ്യങ്ങളെ മാനേജ് ചെയ്തു ഞാൻ പറഞ്ഞു. അതിൽ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഞാനിപ്പോൾ ഇരിക്കുന്ന UAEയുടെ മാനേജറായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നെതർലാൻഡ്സിന്റെ മാനേജറായിട്ട് 3 തവണ 3 ഡിഫറെൻറ്റ് സമയങ്ങളിൽ അദ്ദേഹം മാനേജ് ചെയ്തിട്ടുണ്ട്. സൗത്ത് കൊറിയനെ മാനേജ് ചെയ്തിട്ടുണ്ട്, ബെൽജിയത്തിനെ മാനേജ് ചെയ്തിട്ടുണ്ട്, റഷ്യനെ മാനേജ് ചെയ്തിട്ടുണ്ട്, സെർബിയനെ മാനേജ് ചെയ്തിട്ടുണ്ട്, ഇറാഖിനെ മാനേജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള ചങ്ങാണ്. പിന്നെ കുറേ ക്ലബ്ബുകളെ മാനേജ് ചെയ്തതിന്റെ ചരിത്രം ചങ്ങ പറയാനുണ്ട്. ഈ സണ്ടർലാൻഡിനൊക്കെ മാനേജ് ചെയ്തിട്ടൊക്കെ ഉണ്ട് ചങ്ങായി. പിന്നെ ആളുടെ നമ്മൾ ഈ വിന്നിങ് കൾച്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആളെ സംബന്ധിച്ചിടത്തോളം ആൾ UEFA cup സെനിത്തിന് വേണ്ടി അടിച്ചിട്ട് കൊടുത്തുള്ള ഒരാളാണ്. UEFA super cup അടിപ്പിച്ചു കൊടുത്തുള്ള ആളാണ്. സെനിത്ത് റഷ്യയിലുള്ള ക്ലബ്ബാണ്. അതുപോലെ റഷ്യൻ പ്രീമിയർ ലീഗ് അടിച്ചിട്ടുണ്ട്, സ്കോട്ടിഷ് പ്രീമിയർ ലീഗ് ചങ്ങായി അടിച്ചിട്ടുണ്ട്, റേഞ്ചേഴ്സിന്റെ മാനേജറായിരിക്കെ, എറിഡിവിസെ അടിച്ചിട്ടുണ്ട്, PSVയുടെ മാനേജറായിരിക്കെ, അങ്ങനെ ടൈറ്റിലുകൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ആളുടെ ഒരു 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 സ്വഭാവം ഈ പറഞ്ഞ പോലെ എന്താണ് ഈ അണ്ടർ ഡോഗ് സ്റ്റോറീസ് നെയ്തെടുക്കുന്നതാണ് ചങ്ങായുടെ ഒരു മെയിൻ കഥ എന്ന് പറഞ്ഞാൽ. പിന്നെ നെതർലാൻഡ്സിന്റെ മാനേജറായിരിക്കെ പിന്നെ 94-ൽ നെതർലാൻഡ്സിനെ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിക്കാൻ അദ്ദേഹം സാധിച്ചിട്ടുണ്ടായിരുന്നു. സൗത്ത് കൊറിയയുടെ മാനേജറായിരിക്കെ 2006 വേൾഡ് കപ്പിലേക്ക് നയിച്ചു. പക്ഷേ ഗ്രൂപ്പ് സ്റ്റേജിൽ സൗത്ത് കൊറിയ പുറത്തായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആളങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഇപ്പോൾ ആളെക്കുറിച്ച് പ്ലേയേഴ്സൊക്കെ പറയുന്നത്, ഇപ്പോൾ ഇന്റർവ്യൂകളൊക്കെ നമ്മൾ കാണുമ്പോൾ പറയുന്നത് വെച്ചാൽ ഈ ഒരു മെൻറ്റാലിറ്റി, ആൾ ടാക്ടീഷ്യൻ കൂടി തന്നെയാണ്. പക്ഷേ പ്ലേ ഓഫുകൾ കളിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ക്വാളിഫയർ മത്സരങ്ങൾ കളിക്കുമ്പോൾ, ക്വാളിഫയർ മത്സരങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കോൺകകാഫിന്റെ പ്ലേ ഓഫ് ക്വാളിഫയർ മത്സരങ്ങൾ കളിച്ചിട്ടാണ് ഇവരിപ്പോൾ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ മത്സരത്തിനും ആ ഒരു ഫൈനലിന്റെ പ്രതീതി ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മത്സരങ്ങളിൽ നോക്കൗട്ടിന്റെ പ്രതീതി ഉണ്ടാകുമ്പോൾ നോക്കൗട്ട് മത്സരങ്ങൾ എങ്ങനെ കളിക്കണമെന്നുള്ളതിന്റെ കൃത്യമായുള്ള ധാരണയുള്ള ഒരു ചങ്ങായിയാണ് അഡ്വക്കേറ്റ്. അത് ഇവരെ പഠിപ്പിച്ചെടുക്കുകയും നമ്മൾ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ 2015-ൽ ഈ Curacao എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഫിഫ റാങ്കിങ് എത്രയായിരുന്നു അറിയോ? 150. അവിടെ നിന്നാണ് അവർ സ്റ്റഡി പ്രോഗ്രസ് നടത്തിക്കൊണ്ട് ഇപ്പോൾ ദാ 82-ാമത്തെ റാങ്കിങ്ങിലെത്തി ലോകകപ്പും കളിക്കാൻ പോവാണ്. ശരിയാണ്, വേൾഡ് കപ്പിലെ ടീമുകൾ എക്സ്പാൻഡ് ചെയ്തത് അവർക്ക് ഗുണകരമായി. 48 ടീമുകളായത് ഗുണകരമായി. കോൺകകാഫിൽ നിന്ന് 3 ടീമുകൾക്ക് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ ഇപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ 2 ടീമുകൾക്ക് ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫ് കളിക്കാനും പറ്റും. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. ഈ ടീമുകളുടെ എണ്ണം കൂട്ടിയതുണ്ട്. പക്ഷേ സ്റ്റിൽ 3 ടീമുകൾക്ക് മാത്രമേ ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളൂ. അതിൽ തന്നെ ഇവരെക്കാൾ സ്ട്രോങ്ങർ ആയിട്ടുള്ള കോസ്റ്ററിക്ക സ്ഥിരം വേൾഡ് കപ്പ് കളിക്കുന്നവരാണ് നമുക്കറിയാം. പിന്നെ ഹോണ്ടുറാസ് ഇവരെക്കാൾ ബെറ്റർ ആയിട്ടുള്ള റാങ്കിങ്ങുള്ളവരാണ്. ജമൈക്ക ഇവരെക്കാൾ ബെറ്റർ ആയിട്ടുള്ള റാങ്കിങ്ങുള്ളവരാണ്. അങ്ങനെയുള്ളവരുടെയൊക്കെ ഇടയിൽ നിന്നിട്ട് വേണം പൊരുതി നേടേണ്ടത്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ മെക്സിക്കോ, കാനഡ, USA ഇവർ 3 പേരും ഹോം അഡ്വാൻറ്റേജ് ഉള്ളതുകൊണ്ട് ഡയറക്റ്റ് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ കിട്ടിയതും ഇവർക്ക് ഗുണകരമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ ഇവരൊക്കെ ആ ഒരു കോമ്പറ്റീഷന്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ടതില്ല ആ ഒരു റീജിയണിൽ നിന്ന്. അപ്പോൾ എന്തായാലും ഇത് ചരിത്ര സംഭവം തന്നെയാണ്. അവർ പിന്നെ അത് നെയ്തെടുത്തിരിക്കുകയാണ്.
പിന്നെ നമ്മൾ എന്താ ഈ ഡെബ്യൂ വേൾഡ് കപ്പിലേക്ക് വരുന്ന രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാബോ വെർദെ ഉണ്ട്, ആഫ്രിക്കൻ രാജ്യം, അതും ഒരു കുഞ്ഞൻ രാജ്യം തന്നെയാണ്. ജോർദാൻ വരുന്നുണ്ട്, അതൊരു ഗ്രേറ്റ് സ്റ്റോറിയാണ്. അവർക്കൊപ്പം ഇപ്പോൾ ദാ ഇവർ കൂടി ചേർന്നിരിക്കുകയാണെന്നുള്ള കാര്യം ഓർക്കണം. ആദ്യമായിട്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളും കളിക്കുന്നത്. ഇനി ക്വാളിഫയറുകൾ കഴിയുമ്പോൾ ആരെങ്കിലും പുതുതായിട്ട് വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ ഈ ഡിഫീറ്റ് നടന്നുള്ള സാഹചര്യത്തിൽ ജമൈക്കയുടെ മാനേജറായിട്ടുള്ള മക്ലാരൻ റിസൈൻ ചെയ്തു ചങ്ങായി. ജമൈക്ക ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. മാർച്ചിലാണ് ആ മത്സരമുള്ളത്. 6 ടീമുകളടങ്ങുന്ന ഒരു പ്ലേ ഓഫ് സംഭവമുണ്ട്, ടൂർണമെൻറ്റ്. ഇറാഖ്, ജമൈക്ക, ന്യൂ കാലിഡോണിയ അങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു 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 പരിപാടിയാണ്. അതിൽ യൂറോപ്പിൽ നിന്നുള്ള രാജ്യങ്ങളൊന്നുമില്ല. കോൺകകാഫ്, ആഫ്കോൺ, അതേപോലെ തന്നെ ഓഷ്യാന, പിന്നെ ഏഷ്യ, ഇങ്ങനെയുള്ള പിന്നെ അതുപോലെ ബൊളീവിയ, നമ്മുടെ സൗത്ത് അമേരിക്കയിൽ നിന്നുള്ള കോൺമബോളിൽ നിന്നുള്ളവർ, അല്ലാതെ യൂറോപ്പിൽ നിന്നുള്ളവരില്ല. അപ്പോൾ അതിൽ ചാൻസസ് ഉണ്ട് ഈ ടീമുകൾക്കൊക്കെ. അവിടെ നിന്ന് 2 ടീമുകൾ ക്വാളിഫൈ ചെയ്യും. 6 ടീമുകളാണ് ഈ ഇന്റർ കോൺഫെഡറേഷൻ പ്ലേ ഓഫിൽ കളിക്കുക. അതിൽ 2 ടീമുകൾക്ക് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ പറ്റും വേൾഡ് കപ്പിലേക്ക്. അപ്പോൾ അതിനു മുമ്പേ തന്നെ മക്ലാരൻ റിസൈൻ ചെയ്യുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. Curacao അവരുടെ ഈ ഒരു റൗണ്ടിൽ അവർ 6 മത്സരങ്ങൾ കളിച്ചതിൽ ഒന്നിൽ പോലും പരാജയം ഏറ്റുവാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞാൽ 3 ജയവും 3 സമനിലകളുമാണ്. ഇതിനു മുമ്പ് മറ്റൊരു റൗണ്ട് ഉണ്ടായിരുന്നു. ആ റൗണ്ടിൽ നിന്ന് ക്വാളിഫിക്കേഷൻ നേടിയിട്ടാണ് അവർ ഈ റൗണ്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെയും കുറേ കളികൾ കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ആ കരീബിയൻ റീജിയണിൽ കുറേ കുഞ്ഞൻ രാജ്യങ്ങളുണ്ട്, ഫിഫ റാങ്കിങ്ങിൽ വളരെ താഴെ കിടക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്. അവരുമായിട്ടൊക്കെ പോരാടിയിട്ടാണ് അവർ ഈ റൗണ്ടിലേക്ക് എത്തുന്നത്. ഈ റൗണ്ടിൽ അവർ 6 മത്സരം കളിക്കുന്നു. അതിൽ ടോപ്പിൽ ഫിനിഷ് ചെയ്തുകൊണ്ടാണ്, മെറിറ്റിലാണ് അവർ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തുള്ളത്. അതാണ് Curacaoയുടെ കഥ, സുന്ദരമായിട്ടുള്ള കഥ. അപ്പോൾ ഞാനത് പറഞ്ഞിരുന്നത്, അവരുടെ പോപ്പുലേഷൻ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു നിയോജകമണ്ഡലത്തിന്റെ അത്രയേ ഉള്ളൂ. പക്ഷെ അവരുടെ ഇച്ഛാശക്തി, അവരുടെ പ്ലാനിങ്, അതൊക്കെ നമ്മൾ കണ്ടുപിടിക്കേണ്ട തരത്തിലൊരു ഇൻസ്പിറേഷണൽ സംഭവം തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും, അതായത് നമ്മുടെ എന്താണ് ഗെയിം ഇതല്ല, നമ്മൾ ക്രിക്കറ്റിൽ ടോപ്പാണ് എന്നുള്ള രീതിയിൽ. ഇപ്പം ചൈന, ഇന്ത്യ എന്നീ രണ്ട് രാജ്യങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒടുക്കത്തെ പോപ്പുലേഷനാണ്. പക്ഷേ എന്താണ്, ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. ചൈന വേൾഡ് കപ്പ് കളിച്ചിട്ടുണ്ട്, ഇന്ത്യക്ക് ഇതുവരെ വേൾഡ് കപ്പ് കളിക്കാൻ സാധിച്ചില്ല. യെസ്, ബാക്കിയുള്ള സ്പോർട്സിലാണ് കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോൾ ചൈനയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാൻ പറ്റും. കാരണം ചൈന ഒളിമ്പിക് മെഡൽ ടാലിയിലൊക്കെ അവരെ നോക്കിക്കഴിഞ്ഞാൽ അവർ US-ഉമായിട്ട് എപ്പോഴും പോരാടുന്ന ടീംസാണ്. അവർക്ക് വേണമെങ്കിൽ അങ്ങനെ വാദിക്കാം. നമ്മളെങ്ങനെ വാദിക്കും? ശരി, നമ്മൾ ക്രിക്കറ്റിൽ ഭയങ്കരന്മാരാണ്, ബാക്കി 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 എന്തിലാ ഇത്രയും ആളുകളുണ്ടായിട്ട് ബാക്കി എന്തിലാണുള്ളത്? ആ ഒരു ചോദ്യമുണ്ട്. എനിവേ, അറ്റ്ലീസ്റ്റ് ക്രിക്കറ്റിലെങ്കിലും നമ്മളുണ്ട്, which is good അല്ലേ? ഇനി നമ്മൾ ഹെയ്ത്തിയുടെ കഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും ഒരു ഒരു ഫാന്റാസ്റ്റിക് കഥയാണ്. അതൊരു ഇൻസ്പിറേഷണൽ കഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹെയ്ത്തി എന്ന് പറയുന്ന രാജ്യം അഗൈൻ ഒരു കരീബിയൻ രാജ്യമാണ്. അവരെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 11 മില്യൺ, 11.5 മില്യൺ പോപ്പുലേഷനൊക്കെ അവിടെ ഉണ്ട്.
മാത്രമല്ല ഏറ്റവും കൂടുതൽ പോപ്പുലസ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കരീബിയൻ ഐലൻഡിലുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചോളം അവർ എന്താ പറയുക, വല്ലാത്ത ഇടങ്ങറിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അവിടുത്തെ ആളുകൾ പട്ടിണിയിലും ആ രീതിയിൽ ഭയങ്കരമായിട്ട് സ്ട്രഗ്ലിംഗ് ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, 2010-ൽ ഭയങ്കരമായിട്ടുള്ള ഒരു പിന്നെ ഭൂകമ്പം അവിടെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അങ്ങനെ ഭൂകമ്പം ഉണ്ടായിട്ടുള്ള സ്ഥലത്ത് പിന്നെ കൊടുങ്കാറ്റ് സംഭവിക്കുന്നു, ഫ്ലഡ് സംഭവിക്കുന്നു, ഒപ്പം പിന്നെ കോളറ പോലെയുള്ള രോഗങ്ങൾ പടരുന്നു. ഇതിന്റെയൊക്കെ കൂടെ ഡിക്റ്റേറ്റർഷിപ്പ്, ഗാങ് വാറുകൾ, പിന്നെ തോക്കേന്തിയിട്ടുള്ള ആളുകൾ സ്ട്രീറ്റിൽ നമുക്ക് കാണാൻ പറ്റും. പ്രസിഡൻറ്റിനെ 2021-ൽ കൊല്ലുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് പലതരത്തിലുള്ള ഫൈറ്റുകൾ, അങ്ങനെ റേപ്പുകൾ, വല്ലാത്ത രീതിയിലുള്ള പിന്നെ എന്താ പറയുക അനുഭവങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അവിടെ ഉള്ളവർ. ഒരുപാട് ആളുകൾക്ക് വീട് നഷ്ടപ്പെടുന്നു, ഒരുപാട് ആളുകൾ എങ്ങോട്ടൊക്കെയോ ഓടിപ്പോകാൻ ശ്രമിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. അങ്ങനത്തെ ഒരു രാജ്യമാണ്. അങ്ങോട്ടേക്ക് ആരും പോകരുത് എന്നുള്ള വാർണിംഗ് പോലും പല രാജ്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ പോയി കഴിഞ്ഞാൽ കിഡ്നാപ്പ് ചെയ്യപ്പെടാനും അല്ലെങ്കിൽ എന്താണ് അവിടെ നിന്ന് ജീവൻ പോലും നഷ്ടപ്പെടാനുള്ള സാധ്യത. കാരണം അത്തരത്തിലൊരു വല്ലാത്ത ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. മുമ്പ് റൈറ്റ് വിങ് ഡിക്റ്റേറ്റർമാരൊക്കെ ഭയങ്കരമായിട്ട് കാര്യങ്ങളൊക്കെ അലമ്പാക്കുന്നു. പിന്നെ പല ഗ്യാങ്ങുകളായിട്ട് 200ഓളം ഗ്യാങ്ങുകളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഞാൻ എന്തായാലും അതിന്റെ ഫുൾ ഡീറ്റെയിൽസിലേക്കോ ഫുൾ ചരിത്രത്തിലേക്കോ കടക്കുന്നില്ല. എന്തായാലും ഒരു ഇടങ്ങറ് പിടിച്ചൊരു ദുരിതം പിടിച്ചൊരു സ്ഥലമാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. അങ്ങനെയുള്ള ഒരു രാജ്യമാണ് ഹെയ്ത്തി. അപ്പോൾ ആ ഹെയ്ത്തി എന്ന് പറയുന്ന രാജ്യം ഇപ്പോൾ ലോകകപ്പിലേക്ക് യോഗ്യത നേടിയെടുത്തിരിക്കുകയാണ്. അത് ചെറിയൊരു കാര്യമാണോ? അല്ല. അവരെക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഫിഫ റാങ്കിങ്ങുള്ള രാജ്യങ്ങളുമായിട്ട് പോരാടിയിട്ടാണ്. ഇപ്പോൾ കോസ്റ്ററിക്ക, അതേപോലെ തന്നെ ഹോണ്ടുറാസ് പോലെയുള്ള രാജ്യങ്ങളാണ് അവരുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. എന്നിട്ട് അവർക്കെതിരെ പോരാടിയിട്ട് അവർ ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ which is fantastic, fantastic. അപ്പോൾ ഇതിൽ എന്താണ് അഗെയിൻ പുറത്തുനിന്നുള്ള ഫോറിൻ പ്ലെയേഴ്സ് ഉണ്ട്. ഈ എന്താ പറയുക ഹെയ്ത്തിയൻ ഫാമിലി ബാക്ക്ഗ്രൗണ്ടുള്ളവരാണ് കൂടുതലും കളിക്കുന്നത്. ഇതിലേറ്റവും രസകരമായിട്ടുള്ള എന്നാൽ വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു കഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെയ്ത്തി ഇത് രണ്ടാം തവണയാണ് വേൾഡ് കപ്പ് കളിക്കുന്നത്. അതല്ല വേദന ഉണ്ടാക്കുന്ന കഥ. അവർ 1974-ൽ കളിച്ചിട്ടുണ്ട് വേൾഡ് കപ്പ്. ഗ്രൂപ്പിൽ 3 കളിയും തോറ്റു. 7-0-ന് അവരെ പോളണ്ടക്കാർ സാഹചര്യത്തിൽ പഞ്ഞിക്കിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥ എന്ന് പറഞ്ഞാൽ, സെബാസ്റ്റ്യൻ മിഗ്നെ എന്ന് പറയുന്ന ഫ്രഞ്ചുകാരനാണ് അവരുടെ കോച്ചായിട്ടുള്ളത്. ഓക്കെ, ഈ ആൾ 18 മാസങ്ങൾക്ക് മുമ്പ് ഹെയ്ത്തി ജോബ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ ഇന്നേ വരെ ഹെയ്ത്തിയിൽ പോയിട്ടില്ല. മാത്രമല്ല ഹെയ്ത്തി അവരുടെ ഒരൊറ്റ ക്വാളിഫിക്കേഷൻ ഹോം മത്സരവും അവരുടെ ഹോമിൽ കളിച്ചിട്ടില്ല, ഹെയ്ത്തിയിൽ കളിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അവിടെ സ്റ്റേഡിയം കാര്യങ്ങളൊക്കെ ഗാങ്ങുകൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ള വയലൻസ് നടക്കുന്ന ഒരു സ്ഥലമാണ്, ഒട്ടും സെക്യൂർ ഇല്ലാത്തൊരു സ്ഥലമാണ്, സേഫ്റ്റി ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരൊറ്റ ഹോം മത്സരം പോലും ഹെയ്ത്തിയുടെ നാട്ടിൽ കളിച്ചില്ല, അവരുടെ ജനങ്ങൾക്ക് മുമ്പിൽ കളിച്ചിട്ടില്ല. പകരം കുറസാവോയിലാണ് അവരുടെ ഹോം മത്സരങ്ങൾ. 500 മൈലുകൾ അപ്പുറം അവിടെയാണ് അവരുടെ ഹോം മത്സരങ്ങൾ ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ളൊരു കഥ കൂടിയുണ്ട്.
എന്നിട്ടും അവർ ക്വാളിഫിക്കേഷൻ നേടിയെടുത്തിരിക്കുകയാണ്. ഇത് ഇനി ഇതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കും. ശരിയാണ്, അവർ ഭയങ്കരമായിട്ട് ദുരിതം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ ഇതാണ് ഫുട്ബോളിന്റെ ഒരു സൗന്ദര്യം. ആ ഒരു ക്വാളിഫിക്കേഷൻ നേടിയെടുത്തുള്ള സാഹചര്യത്തിൽ അവർ സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള രീതി നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും, സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നു. മാത്രമല്ല, അവരുടെ കളി കഴിഞ്ഞിട്ടുള്ള കാര്യം, അവർ നിക്കാരുഗനെ 2-0 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തി. അവർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ മറ്റൊരു റിസൾട്ടിനെ പിന്നെ എന്താണ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരുന്നു അവരുടെ ക്വാളിഫിക്കേഷൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കോസ്റ്ററിക്കയുടെ ഹോണ്ടുറാസിനെതിരെയുള്ള മത്സരം ഉണ്ടായിരുന്നു. അത് 0-0 എന്നുള്ള സമനിലയിൽ അവസാനിക്കുന്നത് അവർ ഫോണിൽ കാണുന്നുണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് അവർ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം അതെങ്ങാനും ഹോണ്ടുറാസ് ജയിച്ചിരുന്നെങ്കിൽ പണിയായേനെ. കാരണം ഹോണ്ടുറാസ് ഹെയ്ത്തിക്ക് മുകളിൽ പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഹോണ്ടുറാസ് ഡയറക്റ്റ് ക്വാളിഫിക്കേഷൻ നേടിയെടുത്തേനെ. ഇതിൽ കോസ്റ്ററിക്കനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരം വേൾഡ് കപ്പ് കളിക്കുന്ന ഒരു ടീമാണെന്ന് നമുക്കറിയാം. പക്ഷേ അവർ അത്ര നല്ല സ്ഥിതിയിലല്ല ഇരിക്കുന്നത്. പക്ഷേ ആ മത്സരം സമനിലയിൽ പിരിയുന്നു. അതവർ ഇവരുടെ കളി കഴിഞ്ഞിട്ടാണ് അവരത് കാണുന്നത്, ആ റിസൾട്ട് കാണുന്നത്. അതിനുശേഷം വല്ലാത്ത രീതിയിലുള്ള സെലിബ്രേഷൻ തുടങ്ങുന്നു. അപ്പോൾ അതാണ് ഈ കോസ്റ്ററിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ നവാസിക്കാന്റെ ടീമാണ് എന്നുള്ള കാര്യമാണ്. പക്ഷേ അവരും ഒരു ട്രാൻസിഷൻ ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു സുന്ദരമായിട്ടുള്ള കഥയാണ്. ഈ ദുരിതം പേറി നടക്കുന്ന, വേദന തിന്നുന്ന ജനങ്ങൾക്ക് യുണൈറ്റ് ചെയ്യാനുള്ള, മനസ്സിനിത്തിരി ആശ്വാസം കൊടുക്കുന്ന ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത, അതാണ് ഫുട്ബോളിന്റെ പ്രത്യേകത, അതാണ് സ്പോർട്ടിന്റെ പ്രത്യേകത, അതാണ് ഇത്തരത്തിലുള്ള ഈ വിനോദങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ശരിയാണ്, ഇതൊന്നും അവരുടെ വയറ് നിറയ്ക്കൂല 100% അല്ലേ? അവരുടെ ദുരിതങ്ങൾക്കൊന്നും അവസാനം തരുന്ന കാര്യമല്ല. നിങ്ങൾ ചോദിക്കും, എന്ത് തേങ്ങയാണ് അവർ കിട്ടുന്നത്? അവർക്ക് കിട്ടുന്നുണ്ടോ? മനസ്സിനൊരു സുഖം കിട്ടുന്നുണ്ടോ? അവരുടെ മനസ്സ് നിറയ്ക്കുന്നുണ്ട് ഈ ദുരിതങ്ങൾക്കിടയിലും. അത് ചെറിയ കാര്യമാണോ? അത് ചെറിയ കാര്യമല്ല. അതാണ് ഫുട്ബോളിന് കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം. അതാണ് ഹെയ്ത്തി ജനത ഇപ്പോൾ അനുഭവിക്കുന്നൊരു കാര്യം. അവർ എന്തായാലും ഇനി ആ വേൾഡ് കപ്പിനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു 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 ചെറിയ പ്രതീക്ഷ എന്തെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണത്. അപ്പോൾ സന്തോഷിക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു വകുപ്പുണ്ടാവുക, അതാണിത്. അതാണ് ഫുട്ബോളിന് ഹെയ്ത്തി ജനതക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് ചെറിയ കാര്യമല്ല മക്കളെ, അത് ചെറിയ കാര്യമേ അല്ല. അപ്പോൾ അവർ ചിലപ്പോൾ വേൾഡ് കപ്പിൽ ഭയങ്കരമായിട്ട് ഹെവി ഡിഫീറ്റുകളൊക്കെ നേരിടുമായിരിക്കും, നോ പ്രോബ്ലം. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം. അത് പല ഓഡ്സും മറികടന്നുകൊണ്ട്, പല ദുരിതങ്ങളും തരണം ചെയ്തുകൊണ്ട് അവിടെ എത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതവർ ചെയ്തിരിക്കുകയാണ്. ഫാന്റാസ്റ്റിക് സംഭവം, ഫാന്റാസ്റ്റിക്. അപ്പോൾ നമ്മൾ ഹെയ്ത്തി ടീമിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഹെയ്ത്തി പ്ലേയേഴ്സ്, ഇപ്പോൾ നമ്മുടെ വൂൾസിന്റെ ബെലഗാർഡ് ഹെയ്ത്തിക്ക് വേണ്ടിയിട്ട് കളിക്കുന്ന ചങ്ങായിയാണ്. ആൾ ഫോറിൻ ബോൺ ആണെങ്കിലും ഹെയ്ത്തിയൻ പാരൻസാണുള്ളത്. അതുപോലെ നമ്മുടെ സണ്ടർലാൻഡിന്റെ ഇസിഡോർ ഫ്രഞ്ച് പിന്നെ ബോണാണ് ചെങ്ങായി. പക്ഷേ ആൾക്കും ഹെയ്ത്തിയൻ പാരൻസാണ്. ആളൊരു പക്ഷേ ഹെയ്ത്തിക്ക് വേണ്ടി വേൾഡ് കപ്പ് കളിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫോറിൻ പ്ലേയേഴ്സ് ഈ പിന്നെ രാജ്യത്തുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ മിഗ്നെ, സെബാസ്റ്റ്യൻ മിഗ്നേനെ സംബന്ധിച്ചിടത്തോളം കാമറൂണിന്റെ അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു ലാസ്റ്റ് വേൾഡ് കപ്പിൽ ചെങ്ങായി. അപ്പോൾ ഇത് അഗെയിൻ സുന്ദരമായിട്ടുള്ളൊരു കഥയാണ്. ഇനി മറ്റൊരു കഥ ഞാൻ നേരത്തെ ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അത് ഞാനിവിടെ പിന്നെ ആഡ് ചെയ്യാം, അതുകൂടി കാണൂ. പിന്നെ നമുക്ക് സ്കോട്ട്ലൻഡിനെ കുറിച്ച് സംസാരിക്കണം, നോർവേനെ കുറിച്ച് സംസാരിക്കണം, ജർമ്മനിനെ കുറിച്ച് സംസാരിക്കണം, അത്തരത്തിലുള്ള കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ഈ പിന്നെ Curacao സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഐസ്ലാൻഡിനെ മറികടന്നുകൊണ്ടാണ് അവർ പിന്നെ ലോകകപ്പിലേക്ക് യോഗ്യത നേടുന്ന ഒരു കുഞ്ഞൻ രാജ്യമായിട്ട് മാറിയിരിക്കുന്നത്. അന്ന് ഐസ്ലാൻഡ് 2018 വേൾഡ് കപ്പിലേക്ക് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വെറും 3 ലക്ഷത്തി ചില്ലാനം ആളുകൾ മാത്രം വസിക്കുന്ന ഒരു രാജ്യം എന്നുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇത് വെറും 150,000 ആളുകളേ ഉള്ളൂ എന്നുള്ള കാര്യം ഓർക്കണം. അത് 1,50,000 ആളുകൾ മാത്രം. അപ്പോൾ അവിടെ യൂറോപ്യൻ രാജ്യമാണ് ഐസ്ലാൻഡ്. എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിനൊരു വല്ലാത്ത പ്രിവിലേജ് ഉണ്ടോ? ആ പ്രിവിലേജ് ഒന്നും ഇല്ലാത്ത ജനങ്ങളാണിത്, ഒട്ടും പ്രിവിലേജ് ഇല്ലാത്ത ജനങ്ങൾ. അപ്പോൾ അവരുടെ ഈ നേട്ടം, അത് എത്ര വലിയ യൂറോപ്യൻ രാജ്യങ്ങളുടെ വലിയ വലിയ നേട്ടങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും ഈ നേട്ടങ്ങൾക്ക് മുമ്പിലൊന്നും അതൊന്നും ഒന്നുമല്ല. ഒട്ടും പ്രിവിലേജ് ഇല്ലാത്ത മനുഷ്യന്മാരാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങൾക്കും വല്ലാത്ത രീതിയിലുള്ള പ്രിവിലേജ് കാലാകാലങ്ങളായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതാണ് അതിന്റേതായുള്ള രാഷ്ട്രീയമുണ്ട്. എന്നാലും അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ഫുട്ബോൾ തന്നെ രാഷ്ട്രീയമാണ്, അത് വേറെ കാര്യം. എനിവേ, ഈ വീഡിയോ കൂടി കണ്ടിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ചില കഥകളുമായിട്ട് കാണാം. ഞാനൊരു സുന്ദരമായിട്ടുള്ള എന്നാൽ അതോടൊപ്പം തന്നെ ഭയങ്കര സങ്കടകരമായിട്ടുള്ള നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീഡിയോ കണ്ടു. നിങ്ങൾ പലരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാകും ഓൾറെഡി. മറ്റൊന്നുമല്ല, ഗ്വാട്ടിമാലയുടെ പനാമയ്ക്കെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരത്തിന് ശേഷം ഗ്വാട്ടിമാലയുടെ ആരാധകർക്ക് മുമ്പിൽ പനാമയ്ക്കെതിരെ 3-2 എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടിട്ട് അവരുടെ ലോകകപ്പ് സ്വപ്നം അവിടെ അവസാനിക്കുന്നത് കണ്ടിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ആ മത്സരത്തിന് ശേഷം ഗ്വാട്ടിമാലയുടെ കിറ്റ്മാൻ പുള്ളിക്കാരൻ പണി ചെയ്യാണ്. ആ ചങ്ങായി ഇങ്ങനെ പന്തിങ്ങനെ പെറുക്കിടുന്നുണ്ട്. ആ അവസരത്തിൽ ചങ്ങായിക്ക് സങ്കടം പിടിച്ച് നിർത്താൻ സാധിക്കുകയാണ്, ഇങ്ങനെ കരയുകയാണ്, കണ്ണിന് വെള്ളം വരുന്നുണ്ട്, അത് തുടയ്ക്കുന്നുണ്ട്. എന്നിട്ട് മറ്റൊരു ബോൾ എടുത്തിട്ട് തന്റെ ബാഗിലേക്ക് ആക്കുന്നുണ്ട്. അതായത് പണിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എത്രത്തോളം മനുഷ്യന്മാരുടെ നെഞ്ചിനകത്ത് തറച്ച് കയറിയിരുന്നുള്ളതും എത്രത്തോളം ആഴത്തിലാണ് അത് കിടക്കുന്നതെന്നുള്ളതൊക്കെ അത് പന്തളിനോട് ഇഷ്ടമുള്ളവരോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ അവിടെ ആളുകൾ ജോലി ചെയ്യുകയാണ്, കാരണം ആൾക്കാരുടെ കുടുംബത്തെ നോക്കണം. അപ്പം നമുക്ക് ഇതൊക്കെ സംഭവിക്കൂലേ? നമ്മൾ നമ്മുടെ ഇഷ്ടപ്പെട്ട ക്ലബ്ബോ രാജ്യമൊക്കെ ഒരു മത്സരം തോറ്റു കഴിഞ്ഞാൽ എന്താണ് ഭയങ്കര പ്രധാനപ്പെട്ട ഒരു മത്സരമാണെങ്കിൽ പിന്നെ പറയും വേണ്ട, നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ നെഞ്ച് കലങ്ങും. പക്ഷേ പിറ്റേ ദിവസം നമുക്ക് എണീറ്റ് പോകണം. ചിലപ്പോൾ നട്ടപ്പാതിരയ്ക്ക് കളിയുണ്ട്, ഉറക്കം പോലും കിട്ടില്ല. ഉറക്കം പോലും കിട്ടാണ്ട് നമ്മളെന്താ കാലത്ത് ജോലിക്ക് പോകണം, കാരണം ജോലിക്ക് പോയാലേ പറ്റുള്ളൂ, കാരണം കഞ്ഞി കുടിക്കണ്ടേ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് നമുക്കതിങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ ഇങ്ങനെ വരും, പക്ഷേ നമ്മൾ പണിയെടുക്കും. അപ്പോൾ ആ ഒരു സംഭവമാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ ചങ്ങായിയുടെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആളുടെ ഏതാണ് രാജ്യം അവിടെ ക്വാളിഫൈ നേടാൻ സാധിച്ചില്ല, ആ ഒരു ഹാർട്ട് ബ്രേക്ക് സംഭവിച്ചിരിക്കുകയാണ്. പക്ഷേ പണിയെടുക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നതിന്റെ സങ്കടം പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല, പക്ഷേ പണിയെടുക്കുന്നുണ്ട്.
അത് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.